ഏറ്റുമാനൂർ ഉഴവൂർ ബ്ലോക്ക് ക്ലസ്റ്റർ കുടുംബശ്രീ കലോത്സവം അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാന്നാനത്ത് നടന്നു. മാന്നാനം സെന്റ് ജോസഫ് സ്കൂൾ ഹാളിൽ നടന്ന പരിപാടി അതിരമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം ഉദ്ഘാടനം ചെയ്തു.
അയൽക്കൂട്ട അംഗങ്ങൾക്കും ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾക്കും അവരുടെ കലാപരമായ കഴിവുകൾ പ്രകടിപ്പിക്കുവാനും പ്രോത്സാഹിപ്പിക്കാനുമുള്ള അവസരമൊരുക്കുകയാണ് കുടുംബശ്രീയുടെ അരങ്ങ് പരിപാടിയിലൂടെ. കുടുംബശ്രീ ഏറ്റുമാനൂർ ഉഴവൂർ ക്ലസ്റ്റർ കലോത്സവം പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം, കുടുംബശ്രീയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇത് ആദ്യമായി നടക്കുന്നതാണ്. ഇന്നലെ ഐലസാറ്റ് ഇരുപത്തഞ്ച് എന്നുള്ള പദ്ധതിയാണ് ഇന്നലെ നമ്മൾ ഉദ്ഘാടനം ചെയ്ത് നടപ്പിലാക്കിയത്. അതിൽ ധാരാളം ആളുകൾ സമ്മാനാർഹരായിട്ടുണ്ടെന്നുള്ളതിൽ നമുക്ക് അഭിനന്ദിക്കാൻ കഴിയും. ഇതുപോലെ നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾ വീട്ടിൽ തന്നെ ഇരിക്കാതെ നമുക്ക് മാനസികമായ ഉല്ലാസത്തിന് വേണ്ടിയിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ കലാമേളയിലും കായികമേളയിലൊക്കെ പങ്കെടുക്കുകയും അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു മാനസിക ഉന്മേഷങ്ങൾ ഉണ്ടാകുകയും നമ്മുടെ അതാത് പഞ്ചായത്തിലെ അതാത് വാർഡുകളിലുള്ള പ്രവർത്തനങ്ങൾ ഭംഗിയാക്കുകയും.
ഉഴവൂർ സി ഡി എസ് ചെയർപേഴ്സൺ ഉഷ ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. കെ ഇ കോളേജ് പ്രിൻസിപ്പാൾ ബെന്നി കിടങ്ങയിൽ വിശിഷ്ടാതിഥിയായിരുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷിമി മാത്യു, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫസീന സുധീർ, ഏറ്റുമാനൂർ, ഉഴവൂർ ബ്ലോക്ക് ബ്ലോക്കുകളിലെ സി ഡി എസ് ചെയർപേഴ്സൺമാർ, കുടുംബശ്രീ അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ പ്രകാശ് ബി നായർ, ജില്ലാ പ്രോഗ്രാം മാനേജർമാരായ കവിതാശ്രീ പ്രശാന്ത്, മെമ്പർ സെക്രട്ടറി രമ്യ സൈമൺ, ബ്ലോക്ക് കോർഡിനേറ്റർമാർ, സ്നേഹിത staff, N U L M staff committee, കൗൺസിലർമാർ, C D S executive committee അംഗങ്ങൾ, കുടുംബശ്രീ സപ്പോർട്ടിംഗ് ടീം അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, നാടോടി നൃത്തം, മോണോ ആക്ട്, മിമിക്രി തുടങ്ങി വിവിധങ്ങളായ കലാമത്സരങ്ങൾ അരങ്ങേറി.
ഓർമ്മയുണ്ടോ ഈ മുഖം? ഓർമ്മ കാണില്ലെന്നറിയാം. അന്ന് നമ്മൾ തമ്മിൽ കാണുമ്പോ പവർ കട്ടല്ലായിരുന്നോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് പാടാം. മധുമാസം വിരിയണ് വിരിയണ്, ആ മനമാകെ കുളിരണ് കുളിരണ്.
I four U news, Ettumanoor.